ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണും രാധികയും ശ്യാമയെ കാണുവാനായി എത്തിയ വിവരം അറിഞ്ഞ് വേഗം തന്നെ അമൃതയെടുത്ത് ശ്യാമയ്ക്കരികിലേക്ക് ഓടിയെത്തി. ശ്യാമയെ, ദാ രാധികയും വരുണും വരുന്നു എന്ന് പറഞ്ഞു കേട്ടതോടെ ശ്യാമ വേഗം ചാടി എണീറ്റു. ആ മോള് വന്നോ എന്ന് ചോദിച്ച് ശ്യാമ എണീറ്റതും ഉടനെ അമൃത പറഞ്ഞു, ശ്യാമേ നീ എന്തേ ഈ പറയുന്നത്? ഈ കോലത്തിലാണോ മോളെ കാണുന്നത് എന്ന് ചോദിച്ചപ്പോ, അയ്യോ ഏട്ടത്തി ഞാനതങ്ങ് മറന്നുപോയെന്ന് പറഞ്ഞ് വേഗം ആദി പിടിച്ച് സ്റ്റെയർ കയറി മുകളിലേക്ക് ശ്യാമ കയറി പോകുമ്പോ അമൃത അവിടത്തേക്ക് ഓടി വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോഴേക്കും ആകെ സംശയത്തോടെ അമൃത ആ സ്റ്റെയറിനടുത്തേക്ക് നോക്കി. അതിലെ ശ്യാമ കയറിപ്പോയത് രാധികയോ വരുണോ ശ്രദ്ധിച്ചോ എന്ന സംശയത്തിൽ നോക്കുമ്പോൾ വരുൺ ചോദിച്ചു, അല്ല ഞങ്ങൾ വന്നതെന്നറിഞ്ഞ് ഉടനെ തന്നെ എന്തിനാ ഫിദ മേഡം കയറിപ്പോയത് എന്ന് ചോദിച്ചപ്പോൾ, അതെ നിങ്ങളാ വന്നതെന്ന് അറിഞ്ഞില്ലായിരുന്നോ? സത്യത്തിൽ ഇന്ന് ഒരു മ്യൂസിക് ഡയറക്ടർ ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. അക്കാര്യം ഞാൻ ഓടി വന്ന് ഫിദയോട് പറഞ്ഞതാണ്. ഫിദ മുകളിൽ റൂമിലിരിക്കുകയായിരുന്നു എന്ന് അമൃത അറിയിച്ചു. ഓ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വരുൺ തലകുലുക്കി സംശയത്തോടെ നിൽക്കുമ്പോൾ അമൃത വേഗം അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു, ഫിദ ഇതാരാ വന്നേക്കുന്നത് നോക്കിയേ എന്ന് പറഞ്ഞു. ഇതാ വരുന്നു എന്ന് പറഞ്ഞ് വേഗം ശ്യാമ പർദ്ദയും ഇട്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. രാധികയും വരുണും വളരെ സന്തോഷത്തോടെ ഫിദയെ നോക്കിയിരിക്കുമ്പോൾ അവർ രണ്ടുപേരും വന്നത് കണ്ട് സന്തോഷപൂർവ്വം ശ്യാമ താഴേക്ക് ഇറങ്ങി വന്നു. രാധിക തൻ്റെ കയ്യിലിരുന്ന ആ കവറുമായി നേരെ അമൃതയുടെയും ശ്യാമയുടെയും അരികിലേക്ക് ചെന്നു. എന്നിട്ട് രാധിക ശ്യാമയുടെ അമൃതയുടെ അരികിലേക്ക് ചെന്നിട്ട് രാധ തൻ രാധിക തൻ്റെ കയ്യിലിരുന്ന ആ കവർ ശ്യാമയ്ക്ക് നേരെ നീട്ടി. ശ്യാമ അത് വാങ്ങിച്ചിട്ട് ആ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കി. അതിലെ സാരി കണ്ട് വളരെ സന്തോഷത്തോടെ അതിൽ തൊട്ടുകൊണ്ട് അങ്ങനെ നിന്നു. വളരെ സന്തോഷപൂർവ്വം ആ സാരി തലോടിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടതോടെ അമൃതയും ശ്യാമയും ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ നിൽക്കുമ്പോൾ വരുണും രാധികയും ശ്യാമയുടെ സന്തോഷം ശ്രദ്ധിച്ചങ്ങനെ നിന്നു. ഉടനെ അമൃത ഇതെല്ലാം കണ്ട് വളരെ സന്തോഷപൂർവ്വം രാധികയെ നോക്കുമ്പോൾ, ദാ ഇത് രണ്ടു പേർക്കും കൂടി മരുമകന്റെ സമ്മാനമാണ് ഇത് രണ്ടും എന്ന് രാധിക പറഞ്ഞു. ഇത് കേട്ടതും ശ്യാമ ചോദിച്ചു, അല്ല ഇതെന്തിനാ മോളെ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്ന് ചോദിച്ചപ്പം, ഇത് ഇത്രയും വിലപിടിപ്പുള്ള സാരിയൊക്കെ എനിക്ക് എന്തിനാണ് എന്ന് ശ്യാമ സംശയത്തോടെ രാധികയോട് ചോദിച്ചു. എന്തായാലും ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ എന്ന് രാധികയോട് ശ്യാമ പറഞ്ഞതും രാധിക പറഞ്ഞു, ഇത് സ്വീകരിച്ചാൽ മാത്രം പോരാ, ഇത് ഉടുത്ത് കാണുകയും ചെയ്യണം എനിക്ക് എന്ന് രാധിക പറയുമ്പോൾ രാധികയുടെ വാക്കുകൾ കേട്ട് അമൃതയും ശ്യാമയും ഒന്ന് ഞെട്ടി.
ഉടനെ വരുൺ പറഞ്ഞു, ആ അത് തന്നെ, അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക് രാധികയെ. ഇത് വെറുതെ സ്വീകരിച്ചാൽ മാത്രം പോരാ, ഇത് ഞങ്ങൾക്ക് ഉടുത്തും കാണണം. അത് കേട്ടതും ഉടനെ ശ്യാമ പറഞ്ഞു, അതെ, ഈ ഡ്രസ്സിങ്ങിന്റെ രീതി എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ. ഞാൻ ഈ പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇതെങ്ങനെയാ ഉടുത്ത് നടക്കുന്നത്? പിന്നെ നിങ്ങൾക്ക് അറിയാവല്ലോ, ഓരോരുത്തരുടെയും താല്പര്യമല്ലേ അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊക്കെയുള്ള ആ ഒരു കൺസെപ്റ്റ്. അത് എത്ര അടുത്ത ബന്ധുവാണെങ്കിൽ പോലും അവർക്ക് വേണ്ടി അത് മാറ്റാൻ ആർക്കും കഴിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഓ അത് ശരിയാ എന്ന് വരുൺ സമ്മതിച്ചു. ഉടനെ രാധിക പറഞ്ഞു, ശരി ഉടുത്ത് കാണണ്ട, ഇത് ഇഷ്ടമായോ അല്ലയോ എന്ന് പറഞ്ഞാൽ മതി എന്ന് ചോദിച്ചപ്പം ശ്യാമ പറഞ്ഞു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഒത്തിരിയേറെ ഇഷ്ടമായി എന്ന് പറഞ്ഞ് ആ സാരിയിലേക്ക് അങ്ങനെ നോക്കി ശ്യാമ അത് അമൃതയൊക്കെ കാണിച്ചിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ വരുൺ പെട്ടെന്ന് ശ്യാമ മേഡം എന്ന് വിളിച്ചു. ആ വിളി കേട്ടതും ശ്യാമ അറിയാതെ വരുണിനെ നോക്കി പോകുന്നു. പെട്ടെന്ന് അമൃതയും ശ്യാമയും ആകെ ഞെട്ടലോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ രാധിക അതിശയത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. വരുണെന്ന് അങ്ങനെ വിളിച്ചതെന്നുള്ള സംശയത്തിൽ രാധികയും നോക്കുമ്പോൾ ഉടനെ വരുൺ പറഞ്ഞു, അതല്ല, ശ്യാമ മേഡം സാധാരണയായിട്ട് കച്ചേരിക്കൊക്കെ ഉടുക്കുന്ന സാരിയാണല്ലോ ഇത്. കച്ചേരിക്ക് പാടാൻ പോകുമ്പോഴൊക്കെ ഇതുപോലെയുള്ള സാരിയല്ലേ, ആ ഒരു പാറ്റേൺ അല്ലേ ഉടുക്കാറുള്ളത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ ശരിയാണ് എന്ന് തലകുലുക്കി. അപ്പോൾ ശ്യാമ മേഡത്തെ ഇത്രയ്ക്കറിയാവുന്ന ആളൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സും ഇഷ്ടപ്പെടുമല്ലോ, അതാ ഞാൻ അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്തതെന്ന് വരുൺ അറിയിച്ചു. അത് കേട്ടതോടെ വരുൺ അങ്ങനെ പറഞ്ഞത് കേട്ട് അമൃത പറഞ്ഞു, ആ അത് ശരി തന്നെയാ, അങ്ങനെ ഒരു സെലക്ഷനാണ് ഞാനത് എടുത്തത് എന്ന് പറഞ്ഞപ്പോൾ വരുണിൻ്റെ ആ സെലക്ഷനെ കുറിച്ച് രാധികയോട് പോലും പറയാതെ അമൃതയോടും ശ്യാമയോടും അങ്ങനെ പറഞ്ഞിട്ട് വരുൺ പറഞ്ഞു, എന്തായാലും ഇയാൾക്ക് ഇവിടെ വന്നിട്ട് ഇപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ അമൃത ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണോ ഇറങ്ങിയത്? അല്ല, അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ മകൾ എന്തായാലും ഭക്ഷണം കഴിക്കുമോ? അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാനല്ലേ മകൾ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല അമ്മ വാരിക്കൊടുക്കുകയും ചെയ്യണം എന്ന് വരുൺ ശ്യാമയെ നോക്കി പറയുമ്പോൾ അത് കേട്ട് അമൃതയും ശ്യാമയും ആകെ ടെൻഷനോടെ അങ്ങനെ നിന്നു. ഉടനെ വരുൺ പറഞ്ഞു, ആ എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ ഇറങ്ങൂ എന്ന് പറഞ്ഞ് വരുൺ അങ്ങനെ നിൽക്കുമ്പോൾ എന്നാൽ ശ്യാമ ഉടനെ തന്നെ ശ്യാമയെ നോക്കിയിട്ട് അമൃത പറഞ്ഞു, ഇതാ അതിങ്ങ് തന്നെ, ഞാൻ കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അതുമായി വേഗം തന്നെ പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ വരുൺ പറഞ്ഞു, രാധികയ്ക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇവിടെ വന്നിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അയാളുടെ താല്പര്യത്തിന് ഒപ്പം നിൽക്കുന്നു. അയാളുടെ സന്തോഷമാണ് എന്റെ സന്തോഷം എന്നറിയിച്ചു. അപ്പോഴേക്കും വരുൺ രാധികയോട് പറഞ്ഞു, രാധികയെ നോക്കി അങ്ങനെ പറയുമ്പോൾ രാധിക പറഞ്ഞു, അതെ, എന്റെ എന്റെ എല്ലാ അമ്മമാരും എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. എന്റെ സ്വന്തം അമ്മ എനിക്ക് ഭക്ഷണം വാരി തന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും എന്റെ വളർത്തമ്മമാർ രണ്ടുപേരും എന്നെ അത്രത്തോളം സ്നേഹത്തോടെയല്ലേ നോക്കുന്നത് എന്ന് രാധിക പറഞ്ഞു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ആ അത് ശരിയാ, വളർത്തമ്മയ്ക്ക് അങ്ങനെ നോക്കാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ എന്ന് വരുണും പറയുമ്പോൾ ശ്യാമ വല്ലാത്ത വിഷമത്തിലാകുന്നത് വരുൺ ശ്രദ്ധിച്ചു. ഉടനെ രാധികയുടെ അടുത്തേക്ക് വന്ന് ശ്യാമ ചോദിച്ചു, മോളെ പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ കണിമംഗലത്തും എവിടെയും എന്ന് ചോദിച്ചപ്പോൾ വരുൺ പറഞ്ഞു, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയാൻ വരട്ടെ മേഡം, കാരണം ഇപ്പോൾ ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ സി ഐ മഹേന്ദ്രനെ ഒന്ന് കണ്ടു. അയാൾക്ക് ഞങ്ങളോട് വൈരാഗ്യം തീർക്കണം, അതിനുവേണ്ടി ഒന്ന് ഏറ്റുമുട്ടി. എന്തായാലും അയാൾക്ക് ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട് എന്ന് വരുൺ ശ്യാമയോട് അറിയിച്ചു. അത് കേട്ടതും ഉടനെ ശ്യാമ പറഞ്ഞു, അയ്യോ വെറുതെ പ്രശ്നത്തിനൊന്നും പോകണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ, അതല്ല മേഡം, ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാൽ പിന്നെ നമ്മൾ വെറുതെ കയ്യും കെട്ടി നിൽക്കരുത്. അതാണ് എന്റെ പോളിസി. നമ്മളെ ഇങ്ങോട്ട് വെറുതെ ചൊറിയാൻ വന്നാൽ അവർക്ക് തിരിച്ച് അതിനുള്ള മറുപടി കൊടുക്കണം. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നതും എന്റെ ഒരു തിയറിയും എന്ന് വരുൺ അറിയിച്ചു. പിന്നെ ഇയാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് എനിക്ക്, അത്രത്തോളം എനിക്ക് ഇയാളെ ഇഷ്ടമാണ് എന്ന് വരുൺ രാധികയെ നോക്കി ഫിദയോട് അറിയിച്ചു. അങ്ങനെ രണ്ടുപേരും ചിരിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് നാടോടികളുടെ തലവിയുടെ അടുത്തേക്ക് കൂട്ടത്തിലുള്ള ഒരാൾ എത്തിയിട്ട് പറഞ്ഞു, അതെ അമ്മ, ആ പെണ്ണുണ്ടല്ലോ അവള് പൈത്യക്കാരിയൊന്നും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഒരു സംശയം എന്തെന്ന് വെച്ചാൽ അവളെന്തോ വലിയ തരികിട കാണിച്ചിട്ട് പോലീസുകാരെ കണ്ണു വെട്ടിച്ച് രക്ഷപ്പെട്ടു പോന്നതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ പറഞ്ഞത് ആഹാ അത്രയ്ക്കായോ എന്നുള്ള സംശയത്തിൽ വേഗം ആ സ്ത്രീയും പ്രിയങ്കയും ആ ആ നാടോടി സ്ത്രീയും കൂടി താമസിക്കുന്ന ആ ടെന്റിനരികിലേക്ക് എത്തി. ആ നാടോടി സ്ത്രീയെ കണ്ടതും എവിടെ അവള് എന്ന് ചോദിച്ചു. ആരാ അമ്മ എന്ന് ചോദിച്ചപ്പം നിനക്കറിയത്തില്ലല്ലേ എന്ന് ചോദിച്ചു. ഉടനെ ആ നാടോടി സ്ത്രീ അകത്തേക്ക് കയറി പ്രിയങ്കയെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. മോളെ മോളെ വന്നേ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ വേഗം ടെന്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ നോക്കിയിരുന്ന ആ നാടോടി സ്ത്രീ ചോദിച്ചു, നീ ആരാടി, പറയടി, നിന്റെ പേരെന്താ, നീ എന്തിനാടി ഇവിടെ വന്നത് എന്നെല്ലാം ചോദിച്ച് പ്രിയങ്കയോട് ദേഷ്യപ്പെടുന്നു. പ്രിയങ്ക ഒന്നും മിണ്ടാതെ മുത്തശ്ശി മുത്തശ്ശി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പ്രിയങ്കയുടെ നേരെ വീണ്ടും ആ സ്ത്രീ തട്ടിക്കയറി. സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലത്, നീ ആരാടി എന്ന് ചോദിച്ച് പ്രിയങ്കയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. മുടിക്കുത്തിൽ പിടിച്ച് പ്രിയങ്കയോട് സത്യം പറയാൻ പറഞ്ഞ് ആ സ്ത്രീ ബഹളം വെക്കുമ്പോഴേക്കും പ്രിയങ്ക വേദന കാരണം നിലവിളിച്ചു. അമ്മ, എന്റെ പൊന്നെ, എന്റെ പെണ്ണെ വെറുതെ വിടമ്മ എന്ന് പറഞ്ഞ് ആ നാടോടി സ്ത്രീ, പ്രിയങ്കയുടെ അമ്മയായിട്ട് നിൽക്കുന്ന ആ നാടോടി സ്ത്രീ പ്രിയങ്കയ്ക്ക് വേണ്ടി ആ തലവിയോട് ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഇടയിൽ കയറി തടുത്തു നിർത്തുന്നു. പ്രിയങ്കയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും പ്രിയങ്കയുടെ കർണത്തടിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴേക്കും ആ സ്ത്രീ പറഞ്ഞു, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് നീ നിന്നോ, രണ്ട് ദിവസം കൂടി ഞാൻ നോക്കും, അപ്പോഴേക്കും നിന്റെ ഈ പൈത്യമെല്ലാം മാറ്റി മര്യാദയ്ക്ക് നീ നിന്നോ. എനിക്ക് വേണ്ടത് പണമാടി, നിനക്ക് വേണ്ടി എത്രത്തോളം രൂപ ഞാൻ ചെലവാക്കി. ദേ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാനിപ്പം തന്നെ സേട്ടിനെ വിളിച്ച് പറഞ്ഞാൽ ആ സേട്ടിൻ്റെ ആളുകൾ ഉടനെ ഇവിടെ ഇവിടേക്ക് എത്തും ഇവളെ കൊണ്ടുപോകാനായിട്ട് എന്ന് പറയുമ്പോൾ പ്രിയങ്ക ആകെ ഭയത്തോടെ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം വരുണൻ രാധികയ്ക്കും അമൃതയും ശ്യാമയും ഭക്ഷണം വിളമ്പി കൊടുത്തു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വരുൺ അത് കഴിച്ചിട്ട് കഴിച്ചുകൊണ്ട് പറഞ്ഞു, ദാ ഈ രണ്ട് കറികൾ, ഒന്ന് ഈ കൂർക്കയും പിന്നെ ദാ ഈ പാവയ്ക്കയും, ഇത് രണ്ടും ഫിദ മേഡം വെച്ചതാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് വരുൺ അറിയിച്ചു. അത് കേട്ടതോടെ ഫിദ ചോദിച്ചു, അതെങ്ങനെ അതെങ്ങനെ വരുൺ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധികയും പറഞ്ഞു, അതെ സത്യത്തിൽ ഇത് ഫിദ മേഡം തന്നെയാണോ ഈ കറി രണ്ടും ഉണ്ടാക്കിയത് എന്ന് രാധികയും സംശയത്തോടെ ചോദിച്ചപ്പം അതെ എന്ന് ഫിദ സമ്മതിച്ചു. അല്ല വരുൺ, എങ്ങനെയാണ് വരുൺ ഇങ്ങനെ ഇത്ര കൃത്യമായിട്ട് ഇത് പറയാൻ കഴിയുന്നത്? അല്ല അതിൻ്റെ ഗുഡ്നസ് ഞങ്ങൾ കൂടി ഒന്ന് പറഞ്ഞതാ എന്ന് അമൃത പറയുമ്പോൾ വരുൺ പറഞ്ഞു, ദാ ഈ രണ്ട് കറികളും ഇതേ ടേസ്റ്റോടെ തന്നെ ഉണ്ടാക്കുന്ന ഒരാള് എൻ്റെ കൂടെയുണ്ട്, ദാ എൻ്റെ ശ്രീമതി. അതുകൊണ്ട് അമ്മയ്ക്കും മകൾക്കും അതേ കൈപ്പുണ്യം തന്നെയാണല്ലോ വരിക. അമ്മയുടെ കൈപ്പുണ്യത്തിൻ്റെ ഒരംശമെങ്കിലും മകൾക്കുണ്ടാകാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ഗസ് അടിച്ചതാണ് എന്ന് അറിയിച്ചു. അത് കേട്ടതും ഉടനെ ശ്യാമയും രാധികയും അതിശയത്തോടെ പരസ്പരം നോക്കി. അങ്ങനെ വരുൺ പറഞ്ഞത് കേട്ട് അമൃത പറഞ്ഞു, ഉം കൊള്ളാം, എന്തായാലും വരുണിന്റെ കണ്ടത് സമ്മതിച്ചു തന്നിരിക്കുന്നു. ഉടനെ വരുണും രാധികയും ഭക്ഷണം കഴിപ്പ് അവസാനിച്ച് പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ വരുണിന്റെയും രാധികയും ആ പെട്ടെന്നുള്ള എഴുന്നേൽക്കൽ കണ്ട് അമൃത ചോദിച്ചു, അല്ല വരുൺ, കറിയൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കുറച്ചുകൂടി കഴിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, എത്ര ഇഷ്ടപ്പെട്ടതാണെങ്കിലും അതിനൊരു ലിമിറ്റുണ്ട്, അതിൽ നിർത്തുന്നതാണ് നല്ലത്. അതാണ് ഞാൻ ഇതുവരെ കൊണ്ടുപോകുന്ന എൻ്റെ ഒരു രീതി എന്ന് വരുൺ പറഞ്ഞിട്ട് വേഗം ശ്യാമയും വരുണും അവിടെ നിന്ന് എഴുന്നേറ്റ് കൈ കഴുകാനായി പോന്നു. വാഷ് വാഷ് ബേസിനടുത്ത് ചെന്ന് വരുൺ രാധികയോട് കുസൃതി കാണിക്കുന്നത് ശ്യാമയും അമൃതയടുത്ത് ചെന്ന് നോക്കുന്നു. രണ്ടുപേരും ആ കാഴ്ച കണ്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ശ്യാമ ശ്യാമയും അമൃതയെ ശ്രദ്ധിക്കുന്നത് കണ്ട് രാധിക വരുണിനോട് പറഞ്ഞു, വരുൺ അടങ്ങി നിൽക്ക്, ദാ അവർ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഏയ് അവർ കണ്ടാലും അവർ കണ്ടില്ലെന്നേ നടിക്കുള്ളടോ എന്ന് പറഞ്ഞു നിന്നു. അങ്ങനെ രണ്ടുപേരും കൈയൊക്കെ കഴുകി കൈ തുടച്ചങ്ങോട്ട് വരുമ്പോഴേക്കും ഉടനെ ശ്യാമ പറഞ്ഞു, ആ എന്നാ മോള് വന്നേ, നമുക്ക് കുറച്ചേരം അവിടെ ഇരിക്കാം എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, അയ്യോ മേഡം അത് പറ്റില്ല, എനിക്കിന്ന് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ഇപ്പം തന്നെ ഇറങ്ങിയാം.
അപ്പോഴാണ് അമൃത പറഞ്ഞത്, ഷോ രണ്ടു മൂന്ന് ദിവസം ഇവിടെ നിൽക്കാനായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും അത് നടന്നില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, അത് തീർച്ചയായിട്ടും നടക്കും മേഡം, അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ എന്ന് പറഞ്ഞ് വരുൺ അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ അമൃതയും ശ്യാമയും രാധികയോട് വളരെ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ വരുൺ തന്നെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തു. ശ്യാമ അപ്പോഴേക്കും രാധികയോട് പറഞ്ഞു, മോളെ നീ അടുത്തേക്ക് വരുമ്പോൾ ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു വിടാനേ തോന്നുന്നില്ല, അത്രത്തോളം വലിയ സ്നേഹവും അടുപ്പവുമാണ് എനിക്ക് മോളോട് തോന്നുന്നത് എന്ന് രാധികയോട് ശ്യാമയും അമൃതയും സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ വരുൺ ഡൈനിങ് ടേബിളിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്ന പോലെ അഭിനയിക്കുകയും അതിനിടയിൽ ആ വെള്ളം കുടിക്കുന്നതിനിടയിൽ തൻ്റെ മൊബൈൽ ഫോൺ അവിടെയുള്ള ഒരു ഷെൽഫിലേക്ക് പതിയെടുത്ത് വെച്ചു. അത് ആരും കാണുന്നില്ല എന്ന് വരുൺ ഉറപ്പുവരുത്തുകയും ചെയ്തു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഉം എന്നാ അടുത്ത ദിവസം തന്നെ ഞാൻ സമയം കണ്ടെത്തി കുറേ നേരം ഇവിടെ വന്ന് അമ്മയ്ക്കൊപ്പം ഇരുന്നോളാം, എന്താ അപ്പൊ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ഉം സാരമില്ല, എന്തായാലും എൻ്റെ മക്കൾ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് മാത്രം, അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ശ്യാമ രാധികയെ ചേർത്ത് പിടിച്ച് വരുണിനോടൊപ്പം ശ്യാമയെ യാത്രയച്ചു. അങ്ങനെ രാധികയെ പറഞ്ഞു വിടുമ്പോൾ അമൃത വളരെ സന്തോഷത്തോടെ അമ്മയുടെയും മകളുടെയും സ്നേഹം കണ്ട് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വരുൺ ഇതിനെല്ലാത്തിനും സാക്ഷിയായി അവിടെ നിൽക്കുന്നു. അതിനുശേഷം രാധികയെ യാത്രയയച്ച് അമൃതയിടത്തെയും ശ്യാമയും വാതിൽക്കൽ തന്നെ നിന്നു. വരുൺ രാധികയുമായിട്ട് വേഗം കാറിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് ശ്യാമ വേഗം തന്നെ തിരികെ ഓടി വന്ന് തൻ്റെ മകള് തനിക്ക് വേണ്ടി കൊണ്ടുവന്ന ആ സാരി എടുത്ത് നോക്കി. ഒത്തിരി ഇഷ്ടത്തോടെ അത് ചേർത്ത് പിടിക്കുമ്പോൾ അമൃത ചോദിച്ചു, എന്താ ശ്യാമേ? ഏയ് ഒന്നുമില്ല ഏട്ടത്തി, എൻ്റെ മോള് എനിക്ക് കൊണ്ടുവന്ന് തന്ന സാരി. എന്തായാലും എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ അതൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ. എൻ്റെ മോളെ കണ്ടെത്താൻ കഴിയുമെന്ന് ഒരിക്കലും കരുതിയതല്ലല്ലോ. ഇപ്പോൾ ദാ ഭഗവാൻ അതെൻ്റെ അടുത്തേക്ക് എൻ്റെ മോളെ കൊണ്ടുവന്നു. ഇപ്പോൾ പരസ്പരം നേരിട്ട് കാണാൻ കഴിയുന്നില്ല എങ്കിൽ പോലും എൻ്റെ അടുത്ത് എൻ്റെ മോളുണ്ടല്ലോ എന്ന് പറഞ്ഞ് സന്തോഷം അറിയിക്കുമ്പോൾ ദാ ഇപ്പോൾ എൻ്റെ മോള് എനിക്ക് മോളും മരുമകനും കൂടി എനിക്ക് സമ്മാനവുമായി വന്നിരിക്കുന്നു എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ അത് കേട്ടതോടെ അമൃത പറഞ്ഞു, ശ്യാമ പക്ഷേ അതിനിടയിൽ വരുൺ ശ്യാമയെ ശ്യാമയെ എന്ന് വിളിച്ചത് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു. ആ എനിക്കാണെങ്കിൽ അബദ്ധത്തിൽ ഞാൻ അപ്പോഴേക്കും വിളി കേട്ട് നേരെ നോക്കുകയും ചെയ്തു എന്ന് ശ്യാമ അമൃതയോട് അറിയിച്ചു. വരുൺ എന്തെങ്കിലും സംശയമുണ്ടോ എന്നറിയില്ല എന്ന് അമൃതയെടുത്ത് പറയുമ്പോൾ അത് കേട്ടതോടെ ശ്യാമ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല ഏട്ടത്തി. അങ്ങനെ വരുണിന് സംശയം തോന്നത്തക്ക രീതിയിൽ ഞാനൊന്ന് പെരുമാറുകയോ എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടില്ല എന്ന് ശ്യാമ അമൃതയോട് അറിയിച്ചു. ഉം എന്തായാലും മോള് വാങ്ങിച്ചു വന്ന സാരി ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചതും ഒത്തിരി ഇഷ്ടപ്പെട്ടു. വരുൺ പറഞ്ഞ് കേട്ടില്ലേ, ശ്യാമ മേഡം കച്ചേരിക്ക് ഉടുക്കാറുള്ള അതേ പാറ്റേൺ ആണ് എനിക്ക് വേണ്ടി സെലക്ട് ചെയ്തതെന്നും എന്ന് പറഞ്ഞ് ശ്യാമ ആ സാരി ചേർത്ത് പിടിച്ചു. ഉം എന്തായാലും ഇത് ഞാനൊന്ന് ഉടുത്തു നോക്കട്ടെ ഏടത്തി എന്ന് പറഞ്ഞ് ശ്യാമ അതും കയ്യിലെടുത്ത് നേരെ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അമൃത പറഞ്ഞു, അതേ ഇതും കൊണ്ട് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതും കയ്യിൽ പിടിച്ച് അവിടെ ഇരുന്ന് സങ്കടപ്പെടുന്ന കാഴ്ചയൊന്നും എനിക്ക് കാണരുത്, മുഖം വീർപ്പിച്ചിരിക്കുന്നതൊന്നും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി എന്നെ കൊണ്ട് ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ എന്ന് അമൃതയോട് ശ്യാമ ചോദിച്ചു. ഓ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, എനിക്ക് നിന്നെ അറിയില്ലല്ലോ. അതെ ഞാൻ എത്ര വർഷമായി ഈ മുഖം കാണാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് അതൊന്നും ഇപ്പൊ പറയേണ്ട കാര്യമില്ല. എന്തായാലും വേഗം ഇത് പോയി മാറിയിട്ട് വാ എന്ന് പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ് ശ്യാമ അതും കയ്യിലെടുത്തുകൊണ്ട് വേഗം അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് വരുണും രാധികയും മടക്കയാത്രയിൽ രാധിക വരുണിനോട് ഇത്ര കൃത്യമായിട്ട് ഫിദ മേഡത്തോട് എങ്ങനെയാണ് ഫിദ മേഡം ഉണ്ടാക്കിയ ഭക്ഷണത്തെക്കുറിച്ച് വരുൺ പറഞ്ഞത് എന്ന് ചോദിച്ചു. വരുൺ അപ്പോഴേക്കും വലിയ ആലോചനയിലിരിക്കുന്ന കണ്ട് രാധിക ചോദിച്ചു, ഉം എന്റെ മോന് വലിയ ഡിറ്റക്റ്റീവ് ആണല്ലോ, വലിയ ബുദ്ധിമാനാണല്ലോ എന്ന് പറഞ്ഞു. ഏയ് ഞാൻ വെറുതെ ഒന്ന് ഗസ് അടിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാ അത് മാത്രമല്ല, ഇന്ന് മേഡത്തിന് വാങ്ങിച്ചു കൊടുത്ത ആ സാരി അത് ഒത്തിരി മേഡത്തിന് ഇഷ്ടപ്പെട്ടു. ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാം വളരെയേറെ തൃപ്തിയായിട്ടുണ്ട് എന്ന്. ഉടനെ വരുൺ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിലേ ഇപ്പൊ തന്നെ ശ്യാമ രാധി ഫിദ മേഡത്തോട് വിളിച്ച് പറഞ്ഞേക്കാം, ഈ സാരി എനിക്ക് വാങ്ങിച്ചു തന്നതിൽ ഇവിടെ മകൾക്ക് വല്ലാത്ത അസൂയ എന്നോടെന്ന്, എന്താ പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോ ഉം ഈ ജീനിയസിനെ അങ്ങനെ അങ്ങ് വെറുതെ തള്ളിക്കളയാൻ കഴിയില്ലല്ലോ, അത് തീർച്ചയായിട്ടും പറയാതിരിക്കാനാവില്ലല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാം. ഇനിയും എനിക്ക് ഇത്രയൊക്കെ നല്ലൊരു കോംപ്ലിമെന്റ് കിട്ടുമ്പോൾ അത് ഫിദ മേഡത്തോട് കൂടി ഒന്ന് അറിയിക്കാം, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് വരുൺ ഫിദയെ വിളിക്കാമെന്ന് നിർബന്ധം പിടിക്കുന്നു. ഉടനെ രാധിക പറഞ്ഞു, ഓ എന്തിനാ ഇനിയിപ്പോ ഫിദ മേഡത്തെ വിളിച്ച് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിച്ചിട്ടും ഏയ് അതല്ലടോ, തനിക്കേ ഫിദ മേഡത്തോട് സംസാരിക്കാൻ വല്ലാത്തൊരാഗ്രഹമുള്ളതുപോലെ, എന്തായാലും നമുക്ക് വിളിച്ചു കളയാം എന്ന് പറഞ്ഞ് വരുൺ വേഗം തന്റെ മൊബൈൽ ഫോൺ നോക്കുന്നു. വേഗം വണ്ടിയുടെ ഡാഷ്ബോർഡിലേക്ക് ഫോൺ നോക്കിയിട്ട് അവിടെയെങ്ങും ഫോൺ കാണാത്തത് കൊണ്ട് വരുൺ ഫോൺ നഷ്ടമായതുപോലെ എവിടെയോ മറന്നു വെച്ചതുപോലെ എല്ലായിടത്തും ഫോൺ അത് പരതി. പക്ഷേ അവിടെയെങ്ങും തന്നെ ഫോൺ കാണാതെ വരുൺ ടെൻഷനാകുമ്പോൾ രാധിക ഇതെന്തു പറ്റിയെന്ന രീതിയിൽ സംശയത്തോടെ വരുണിനെ നോക്കുന്നു. അപ്പോഴാണ് ഫിദ മേഡം ശ്യാമയായി മാറിയത്. ശ്യാമ തന്റെ മകൾ തനിക്ക് വാങ്ങിച്ചു തന്ന ആ സാരി കയ്യിലെടുത്ത് അത് ഒന്നുകൂട്ടി അതിന്റെ ഭംഗി ആസ്വദിച്ചു. എന്നിട്ട് ആ സാരി വേഗം തന്റെ മോൾക്ക് വേണ്ടി ആ സാരി എടുത്ത് ധരിച്ചു. അങ്ങനെ മകൾ വാങ്ങിച്ചു കൊണ്ട് തന്ന ആ സാരി വളരെ സന്തോഷത്തോടെ ഉടുത്തിട്ട് ആ സാരി വീണ്ടും വീണ്ടും നോക്കുകയാണ്. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി എന്റെ മോള് എനിക്ക് വേണ്ടി വാങ്ങിച്ചു തന്ന സാരി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അത് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അമൃതേടത്തിയുടെ അരികിലേക്ക് എത്തി ആ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ട് എന്ന് അമൃതയുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോള് വാങ്ങിച്ചു തന്നതല്ലേ, അപ്പോൾ അതിന്റെ ഭംഗി ഒട്ടും കുറയില്ല എന്ന് അമൃതേടത്തി പറയുമ്പോൾ അത് കേട്ട് സന്തോഷിച്ച് അങ്ങനെ രാധിക നിൽക്കു ശ്യാമ നിൽക്കുന്ന നേരത്താണ് അപ്രതീക്ഷിതമായി ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. ഉടനെ അമൃതയെടുത്തി വാതിൽ തുറന്ന് നോക്കുമ്പോൾ മുന്നിൽ ചിരിച്ചുകൊണ്ട് വരുൺ നിൽക്കുന്നു. വരുൺ അങ്ങനെ മുന്നിലേക്ക് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ശ്യാമയും അമൃതയും അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അപ്പുറത്ത് ആ സാരി ഉടുത്തിട്ട് വന്നു നിൽക്കുന്ന ശ്യാമയെ കണ്ട് ഞെട്ടലോടെ രാധി അമൃതയും വരുണും ശ്യാമയെ നോക്കുമ്പോൾ വരുൺ തന്നെ നേരിൽ കണ്ടുവെന്നും തന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്ന ആ ആശങ്കയിൽ എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ചു നിൽക്കുകയാണ് ശ്യാമ.